കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് പറഞ്ഞതിനെ കൊണ്ടൊന്നും കാര്യമില്ല മക്കളെ. ഇയാളെ സ്വഭാവം മുമ്പേ കോൺഗ്രസിന് അറിയാവുന്നത് കൊണ്ടാണ് ഖാർഗെയെ പ്രസിഡന്റ് ആക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതും മറ്റാളെ ഈ ശശി തരൂരിനെ മാറ്റി നിർത്തിയതും. ഇപ്പൊ അയാള് തനി സ്വഭാവം എടുത്തു തുടങ്ങി. ഇപ്പൊ കണ്ടല്ലോ, എന്നാ ഇത് കേൾക്ക്.
വലിയ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തുകയാണ്. ആ സമയത്താണ് ശശി തരൂർ തന്റെ പ്രതികരണം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് ഈ ബില്ലിനെ ശശി തരൂർ പിന്തുണച്ചിരിക്കുന്നു.
ബില്ലിന്റെ പകർപ്പ് കയ്യിൽ
കേട്ടോ. അപ്പം ഉപരാഷ്ട്രപതി സ്ഥാനവും അതുപോലെ തന്നെ മറ്റുള്ള മന്ത്രിസ്ഥാനവും അതുപോലെ തന്നെ പ്രധാനമന്ത്രി സ്ഥാനം പോലും പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്നുള്ളത് ഇയാള് ഇവിടെ കാണുമ്പം കോൺഗ്രസ് മാനത്ത് കണ്ടിനി. അതുകൊണ്ടാണ് അന്ന് ഇയാളെ ഏതിലും മുകളിലേക്ക് കയറ്റാതെ നിന്നത്, അധികാരമോഹി എന്നുള്ളത് മനസ്സിലായത്.